അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. എട്ടാം ക്ലാസ്സിലെ തസ്കിയ 2024 കഴിഞ്ഞ വർഷത്തെ ചോദ്യങ്ങളാണ്. ഒന്നാമത്തെ ചോദ്യം, നഫീസത്തുൽ മിസ്രിയ ജനിച്ച സ്ഥലം അതെവിടെയാണ്? മക്കയിലാണ് ജനിച്ചത്. 2, താബിഉകളിലെ ശ്രേഷ്ഠ പണ്ഡിതൻ അബ്ദുല്ലാഹിബ്നു മുബാറക്ക്, അബ്ദുല്ലാഹിബ്നു മുബാറക്കാണ്. 3, സൂറത്തു നസറിന്റെ മറ്റൊരു പേര് സൂറത്തു തൗദീ എന്നാണ്. 4, ലാസിമായ ഫീലിന് ഉദാഹരണം ബാസയാണോ ഷഫയാണോ ദഹബയാണോ? ദഹബയാണ്. ബാസയും ഷഫയൊക്കെ എന്താണ്? മുത്തദ്ദിയാണ്. അപ്പോൾ ദഹബ പോയി എന്നല്ലേ, എന്തിനെ ആരെന്ന് ചോദിക്കൂല. ഷഫ എന്ന് പറയുമ്പോൾ അത് ബാസയും മുത്തദ്ദിയാണ്. സാറൽ മറലു എന്ന് പറഞ്ഞാൽ 5, സാറൽ മറലു മുസ്തദ്ദൻ എന്നാണ്. മുസ്തദ്ദൻ അവിടെ ഇബാറത്താണ്. കാരണം നഫീസ മിസ്രിയുടെ പാഠത്തിലുള്ള, നഫീസത്തുൽ മിസ്രിയുടെ പാഠത്തിലുള്ള സാറൽ മറലു മുസ്തദ്ദൻ, രോഗം ശക്തിയായി, അപ്പോൾ മുസ്തദ്ദൻ എന്നാണ്. അപ്പോൾ പാഠം വായിച്ച് നോക്കി നല്ലോണം വായിച്ച് പഠിച്ചവർക്കൊക്കെ ഇത് എഴുതാൻ കഴിയുള്ളൂ. 6, അബ്ദുല്ലാ മുബാറക്ക് ജനിച്ച വർഷം ഏതായിരുന്നു? ഹിജ്റ 118 ഹിജ്റ 118. ഇനി ചേരുമ്പടി ചേർക്കാനല്ലേ. ഹലാലൻ ലനാ വ ഹറാമുൻ അലൈക്കും എന്നത് ആര് പറഞ്ഞതാ? ജാറത്തുൽ മുവഫക്കിൻ്റെ അൽവാസി പറഞ്ഞതാണ്. അൽവാസിനി ഈയാണപ്പം. അംസിക്ക് മാലക ഫൈന്നമ പുത്തുലിയത്തും, നീ നിന്റെ സമ്പത്തിനെ നീ എടുത്തോ, നിങ്ങളെ പരീക്ഷിക്കപ്പെട്ടതാണ്. ഇതാരാ പറഞ്ഞത്? അത് പറഞ്ഞത് അൽ മലക്കു, മലക്കാണ്. അപ്പോൾ അത് എ ആണ്. ഖുദുമ 9, ഖുദുമാ ശീത്ത വ ദഹ്മാ ശീത്ത, നീ ആവശ്യമുള്ളത് എടുക്കുക, ആവശ്യമുള്ളത് ഒഴിവാക്കുക. ഇത് പറഞ്ഞതാരാ? അൽ അഅമ, ബി ആണ്. അന്ധൻ പറഞ്ഞതാണത്, അന്ധൻ പറഞ്ഞതാണ്. ഇനി 10, അംഫിഖി അല ഐതാമിക്ക്, നിന്റെ യത്തീമിങ്ങളുടെ മേൽ നീ അതിനെ ചെലവഴിക്കുക എന്ന് പറഞ്ഞതാരാ? മുവഫഖ്, സി ആണ്. 11, വൈന്നമ വരിസ്തു ആദൽ മാല കാബിരൻ കാബിരിൻ, ഞാനിത് അനന്തരമായിട്ടെടുത്തതാണ് ഈ മുതലിനെ എന്ന് പറഞ്ഞു. അതാരാ പറഞ്ഞത്? ഡി അബ്റസ് പറഞ്ഞതാണ് അല്ലേ? വെള്ളപ്പാണ്ട് രോഗി പറഞ്ഞതാണ്, ഞാൻ ഈ സമ്പത്തൊക്കെ അനന്തരമായിട്ട് ഞാൻ എടുത്തതാണ്. ഇനി പൂരിപ്പിക്കാനാണ് 12 മുതൽ. നഫീസത്തുൽ മിസ്രിയ വഫാത്തായത് ഹിജ്റ വർഷം എന്നായിരുന്നു? ഹിജ്റ വർഷം 208. ഇനി ബനു ഇസ്രായേലിൽ പരീക്ഷിക്കപ്പെട്ട മൂന്നാളുകളിൽ വിജയിച്ചത് ആരാണ്? ഡാഷാണ്. ആരാണത്?
ആമ അന്ധനാണ് വിജയിച്ചത്. 14 നഈബു സമാനന വൽ ഐബു ഫീന ഒമാ ഡാഷ് സിവാൻ ഒമാലി സമാനിന ഒമാലി സമാനിന ഐബൻ സിവാന. അപ്പോൾ ബൈത്ത് പഠിച്ചാലാണ് എഴുതാൻ കഴിയുള്ളൂ. ഇനി 15 വൽ മസ്തറു ഡാഷ് ജമീൽ മുസ്തഖാത്ത്. മസ്തർ എന്നുള്ളത് അസുലു ജമീൽ മുസ്തഖാത്ത്, എല്ലാ മുസ്തഖാത്തുകളുടെയും അടിസ്ഥാനമാണ്. അപ്പോൾ മസ്തർ എന്നുള്ളത് മുസ്തക്കായ ഫീലുകളുടെയും മറ്റു ഇസ്മുകളുടെയൊക്കെ എന്താണ് അടിസ്ഥാനമാണ് മസ്തർ. അപ്പോൾ മസ്തർ അസുലു ജമീൽ മുസ്തഖാത്ത്, മുസ്തഖാത്ത് മസ്തറിന്റെ പാഠത്തിലുണ്ട്. ഇനി 16 ഇതിലാ ദലീല അല ത്വരീഖിൽ ഇലാഹ് ഇല്ലാ ഡാഷിൽ മുക്മല ഇല്ലാ മുതാബഅത്തുർ റസൂലിൽ മുക്മല. അള്ളാഹുലേക്കുള്ള വഴിക്ക് ഒരു മാർഗവുമില്ല, അള്ളാഹുലേക്കുള്ള വഴിയിലേക്ക് തെളിവില്ല, എന്തല്ലാതെ പരിപൂർണനായ നബിയെ പിൻപറ്റലല്ലാതെ. അപ്പോൾ ബൈത്ത് പഠിക്കണം. ഇനി 17 നഫീസത്തുൽ മിസ്രിയ ഡാഷ് സൂറത്ത് പാരായണം ചെയ്തുകൊണ്ടിരിക്കെ വഫാത്തായി. സൂറത്തുൽ അൻആം സൂറത്താണ്. അൻആം സൂറത്ത് പാരായണം ചെയ്തുകൊണ്ടിരിക്കുകയാണ് വഫാത്തായത്. ഇനി ഒറ്റ വാക്കിൽ ഉത്തരം എഴുതാനാണ്. 18 മുതൽ അബ്ദുല്ലാ മുബാറക്ക് വഫാത്തായ സ്ഥലം എവിടെയാണ്? അത് ഹീത്താണ്. ഹീത്ത് എവിടെയെന്ന് അറിയാലോ, ഹീത്ത് ഇറാഖിൽപ്പെട്ടൊരു സ്ഥലത്തിന്റെ പേരാണ്. അപ്പോൾ ഹീത്ത് എന്ന് എഴുതിയാൽ മതി, ഹീത്താണ്. ഇനി 19 ഫത്ഹ് മക്ക ഉണ്ടായ ഹിജ്റ വർഷം, ഹിജ്റ 8-ാം വർഷമാണത്, ഹിജ്റ 8 ആണ്. 20 അയ്യുൽ മാലി അഹബു ഇലൈക്ക എന്ന ചോദ്യത്തിന് അക്രഹ് പറഞ്ഞ മറുപടി എന്താ? നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മുതൽ ഏതാണെന്ന് മലക്ക് ചോദിച്ചല്ലോ. അപ്പോൾ അക്ര കഷണ്ടിക്കാരൻ പറഞ്ഞത് എന്താ? അയാൾ പറഞ്ഞു അൽ ബക്കറു, പശുവിനെയാണ് അത് അയാൾ പറഞ്ഞത്. ഇനി ഇറാബുൽ മുബത്തദ ഏതാണ്? മുബത്തദിന്റെ ഇറാബ് റഫ് ആണ്. മുബത്തദക്കും ഖബറിനും ഇറാബ് റഫ് ആയിരിക്കുമല്ലോ. അപ്പോൾ മുബത്തദയുടെ ഇറാബ് റഫ് എന്ന് എഴുതാം. ഇനി 22 ഫിദ്ദീനി എന്നതിൽ ഇതിലെ അൽ ഇസ്മുൽ മജ്റൂർ ഏതാ? മജ്റൂറായ ഇസ്മാണ് അദ്ദീൻ എന്നുള്ളത്, മജ്റൂറായ ഇസ്മ. ഫി അൽ ജാർ, അപ്പോൾ മജ്റൂർ അദ്ദീനിയാണ്. നഫീസത്തുൽ മിസ്രിയുടെ പിതാവാരാണ്? 23-ാമത്തെ ചോദ്യം. നഫീസത്തുൽ മിസ്രിയുടെ പിതാവ് അതാരാണ്? ഹസനുൽ അൻവറാണ്. 23-ാമത്തെ ചോദ്യമാണ് കേട്ടോ, ഹസനുൽ അൻവർ. ഇനി 24 ഒറ്റ വാക്കിൽ വാചകത്തിൽ ഉത്തരം എഴുതാനാണ്. 24 മുതൽ ഒറ്റ വാചകത്തിൽ ഉത്തരം എഴുതാം. ദുനിയാവിൽ രക്ഷ നേടാൻ കൽപ്പിക്കപ്പെട്ട 4 കാര്യങ്ങൾ രണ്ടെണ്ണം എഴുതുക. ഏതാണ്? ഒന്ന്, ജനങ്ങളുടെ വിവരമില്ലായ്മയ്ക്ക് മാപ്പ് നൽകുക, അവരോട് വിവരക്കേട് ചെയ്യാതിരിക്കുക, അല്ലേ? ലി സലാമത്തി ദുനിയാ ഖിസാലുൻ അർബഉൻ വഫറൻ ലി ജഹലിൽ ഖൗമി മനുക തജ്ഹല.
അപ്പോൾ ആ രണ്ടെണ്ണം എഴുതാം, നാലെണ്ണം ഉണ്ട്, അതിൽ രണ്ടെണ്ണം. ഇനി ലൗനൻ ഹസനൻ വ ജിൽദൻ ഹസനൻ, സന്ദർഭം വിവരിക്കുക. നല്ല തോലി, നല്ല ഭംഗിയും നല്ല നിറവും നല്ല തൊലിയുമെന്ന് പറഞ്ഞു. ഇതാരാ പറഞ്ഞത്? മലക്ക് പാണ്ഡുരോഗിയുടെ അടുത്ത് ചെന്നിട്ട് നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്താണെന്ന് ചോദിച്ചപ്പോൾ എന്താണ് ആ പാണ്ഡുരോഗി പറഞ്ഞതാണിത്, അബ്രസ് പറഞ്ഞതാണിത്, വെള്ളപ്പാണ്ട് രോഗി പറഞ്ഞതാണിത്. ലൗനൻ ഹസനൻ വ ജിൽദൻ ഹസനൻ. ഇനി 26-ാമത്, നഫീസത്തുൽ മിസ്രിയ ഹിജാസിലേക്ക് മാറി താമസിക്കാൻ ഉദ്ദേശിച്ചു. കാരണം എന്താ? ജനങ്ങൾ അവരുടെ വാതിൽക്കൽ അധികരിച്ചപ്പോൾ, ജനങ്ങൾ അവരുടെ വാതിൽക്കൽ അധികരിച്ചപ്പോൾ എന്നെഴുതിയാൽ മതി. ഇനി വേറെ എന്തോ ചെയ്താ എങ്ങനെയും പറയിനി. ജനങ്ങൾ അധികരിച്ചിട്ട് അവരുടെ ദിക്റുകൾ, അവരുടെ ഔറാദുകളെ തൊട്ട് അവരെ ജോലിയാക്കി അവർ തന്നെ വീട് അവരെ കൊണ്ട് കുടുസാവുകയും ചെയ്തപ്പോൾ അത് ആവലാതി ബോധിപ്പിച്ചു. അപ്പോൾ ഇത് എഴുതിയാലും മതി. അത് ജനങ്ങൾ അവരുടെ വാതിൽക്കൽ അധികരിച്ചപ്പോൾ. ഇനി 27, ഇന്നാ വാഹവാത്തുഹ ഉണ്ടല്ലോ, ഇന്നയും അതിന്റെ സഹോദരിമാരും, ഇന്ന അന്ന കാന ലാക്കിന ലൈത്തലാലില്ല, അതിൽ ഇതിന്റെ ഇറാബ് ഉദാഹരണ സഹിതം വ്യക്തമാക്കുക. അപ്പോൾ ഒരു ഉദാഹരണം എഴുതിയാൽ മതി. ഇന്നൽ മുവഫഖ കരീമുൻ, മുവഫഖ് കരീമായിരുന്നു. ഇന്നൽ മുവഫഖ, അപ്പോൾ മുവഫഖ എന്ന ഇന്നന്റെ ഇസ്മാണ്, അതിന് നസ്ബ്, കരീമൻ എന്ന ഇന്നന്റെ ഖബർ, അതിന് റഫും ചെയ്തു. വദവാവ് കൽബിൻ ഖംസത്തൻ, അത് രണ്ടെണ്ണം എഴുതണം. ഹൃദയത്തിന്റെ മരുന്നുകൾ, അത് എത്ര? രണ്ടെണ്ണം, അഞ്ചെണ്ണം ഉണ്ട്, അതിൽ രണ്ടെണ്ണം എഴുതണം. ഒന്നെന്താണ്? അർത്ഥം ചിന്തിച്ച് ഖുർആൻ ഓതുക. മറ്റൊന്നാണ് എന്താണ്? ദവാഉ കൽബിൻ ഖംസത്തുൻ ഫതിലാവത്തുൻ തദബ്ബുറുൽ മാന വലിൽ ബാത്തിനിൽ ഖല. അതുപോലെ തന്നെ രണ്ടാമത്തത് എന്താ? വയറ് കാലിയാക്കിയിടുക. അപ്പോൾ രണ്ട് കാര്യം, ഒന്ന് അർത്ഥം ചിന്തിച്ച് ഖുർആൻ ഓതുക, മറ്റൊന്ന് വയറ് കാലിയാക്കുക എന്നതാണ്. ഇനി അടുത്തത് വമൻ റാമൽ ഉലാ മിൻ ഗൈരി കദ്ദിൻ അളാൽ ഉംറ ഫീ ത്വലബിൽ മുഹാലി, അതിന്റെ സാരം എഴുതണം. അധ്വാനം കൂടാതെ ആരെങ്കിലും ഉന്നതിയെ ആഗ്രഹിച്ചാൽ അവൻ അസംഭവ്യത്തെ തേടുന്നതിൽ, അസംഭവ്യമായ കാര്യത്തെ തേടുന്നതിൽ വയസ്സിനെ പാഴാക്കി, ആയുസ് പാഴാക്കി എന്നാണ് അതിന്റെ അർത്ഥം. ഇനി 30, രോഗം കഠിനമായപ്പോൾ നോമ്പ് മുറിക്കാൻ ഡോക്ടർമാർ പറഞ്ഞപ്പോൾ നഫീസത്തുൽ മിസ്രിയയുടെ പ്രതികരണം എന്തായിരുന്നു? അപ്പോൾ അവർ പറഞ്ഞെന്താ? 30 വർഷമായിട്ട്, ഞാൻ 30 വർഷമായി അള്ളാഹുവിനോട് ചോദിക്കുന്നത് എന്നെ നോമ്പുകാരിയായി മരിപ്പിക്കാനാണ്, അതുകൊണ്ട് നോമ്പ് മുറിക്കലിൽ നിന്ന് ഞാൻ അള്ളാഹിനോട് കാവൽ തേടുന്നു എന്നാണ് അവർ പറഞ്ഞത്.
അപ്പോൾ ഇങ്ങനെ മൊത്തം എഴുതാൻ സ്ഥലമില്ലെങ്കിൽ എന്താ എഴുതിയാൽ മതി? ഞാൻ 30 വർഷമായി അള്ളാഹുവിനോട് ചോദിക്കുന്നത് എന്നെ നോമ്പുകാരിയായി മരിപ്പിക്കാനാണ്. ഇനി 5 വരിയിൽ കുറയാതെ ഉപന്യസിക്കാനല്ലേ. ഖിസ്സത്ത് അബ്ദുല്ലാ മുബാറക് മാൽ മുവഫഖ്, മുവഫഖിൻ്റെ കൂടെയുള്ള അബ്ദുല്ലാ മുബാറക്കിൻ്റെ ചരിത്രം. അതുപോലെ തന്നെ അതാ 8-ാമത്തെ പാഠം നല്ലോണം വായിച്ചു നോക്കി മനസ്സിലാക്കുക. പിന്നെ 32 മക്ക വിജയം, ഫത്ഹ് മക്ക, മക്ക വിജയം. മക്ക വിജയത്തെ പറ്റി നമ്മൾ എന്ത് ചെയ്തും അത് അവസാനത്തെ പാഠത്തിലാണ്. അപ്പോൾ അവസാനത്തെ പാഠത്തിൽ ഇതാണ് മക്ക വിജയം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്താ? ഹിജ്റ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജ്റ 8-ാം വർഷം യുദ്ധമോ കൊലയോ ഒന്നും കൂടാതെ മക്ക വിജയിപ്പിച്ചു. മക്ക എന്നുള്ളത് അറബികളുടെ എന്താണ്, അറബികളുടെ തലസ്ഥാനമാണ്. അതുപോലെ തന്നെ അത് കറിയകളുടെ നാടുക, കറിയ അല്ലേ, ഗ്രാമങ്ങളുടെ മാതാവാണ്. അതിലാണ് അള്ളാഹുവിൻ്റെ ബൈത്തുൽ ഹറാമുള്ളത്. ബൈത്തുല്ലാഹിൽ ഹറാം, പവിത്രമായ പള്ളിയുള്ളത്. അവിടെ മക്ക വിജയത്തോടു കൂടി ഇസ്ലാമിൻ്റെ കൊടി ഉയർന്നു. അതുപോലെ തന്നെ ബിംബങ്ങളുടെ മതങ്ങൾ അത് നിഷ്ഫലമായി, അത് കെട്ടടങ്ങി. ജനങ്ങൾ സംഘം സംഘമായി ഇസ്ലാമിലേക്ക് കടന്നു. നാടുകളിൽ നിർഭയത്വയും രക്ഷയും നിർഭയത്വവും വ്യാപിച്ചു. അള്ളാഹു താല നബിയോട് വിജയം അടുത്തത് കൊണ്ട് അള്ളാഹു ഖബർ അറിയിച്ചു. അങ്ങനെ അത് നേരിട്ട് കാണുന്ന സമയത്ത് ദിക്റ് ചെല്ലാനും നന്ദി ചെയ്യാനും അള്ളാഹു നബിയോട് കൽപ്പിച്ചു. അപ്പോൾ അതങ്ങ് എഴുതി വെക്കാം. അതായത് നമ്മുടെ 11-ാമത്തെ പാഠത്തിലെ മക്കാനത്ത് ഹാദി സൂറത്ത് എന്ന് പറഞ്ഞാൽ ഈ സൂറത്തിൻ്റെ സ്ഥാനം അവിടെ വിശദീകരിക്കുന്നതിൻ്റെ ആ ഭാഗത്ത് അതുണ്ട്. അപ്പോൾ അത് നല്ലപോലെ മനസ്സിലാക്കി വെക്കാം. പിന്നെ അബ്ദുല്ലാഹിബ്നു മുബാറക്കിൻ്റെ കിസ്സയല്ലേ പറഞ്ഞത് 31-ാമത്തത്. അത് നമുക്ക് എന്ത് ചെയ്യാം? അബ്ദുല്ലാ മുബാറക്ക് ഹജ്ജിൽ നിന്ന് ഒഴിവായപ്പോൾ അദ്ദേഹം മസ്ജിദുൽ ഹറാമിൽ കിടന്നുറങ്ങി. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു? 2 മലക്കുകൾ ഇറങ്ങി വരുന്നതായിട്ട് സ്വപ്നത്തിൽ കണ്ടു. അവർക്കിടയിൽ സംഭാഷണം നടന്നു. ഈ വർഷം എത്ര ആളുകൾ ഹജ്ജ് ചെയ്തു? അപ്പോൾ മറ്റു മലക്ക് പറഞ്ഞ് 6 ലക്ഷം. എത്ര പേരുടെ ഹജ്ജ് സ്വീകരിക്കപ്പെട്ടു? ഒരാളുടെ ഹജ്ജും സ്വീകരിക്കപ്പെട്ടിട്ടില്ല. എങ്കിലും ഡമസ്കസിലുള്ള ചെരുപ്പ് കുത്തുന്ന മുവഫക്ക് എന്ന പേരുള്ള ഒരാളുടെ ഹജ്ജ് സ്വീകരിക്കപ്പെട്ടു. ഹജ്ജിന് വന്നിട്ടില്ലാത്ത അയാളുടെ ഹജ്ജ് സ്വീകരിക്കപ്പെട്ടു. അയാളുടെ വർക്കത്ത് കൊണ്ട് മറ്റുള്ളവരുടെ ഹജ്ജും സ്വീകരിക്കപ്പെട്ടു എന്ന് അദ്ദേഹം സ്വപ്നം കണ്ടു. അപ്പോൾ ഇത് എഴുതാൻ സ്ഥലമില്ലെങ്കിൽ അത്ര എഴുതിയാൽ മതി. അപ്പോൾ അബ്ദുല്ലാ മുബാറക്ക് ഉറക്കിൽ നിന്ന് എഴുന്നേൽക്കുകയും ഡമസ്കസ് ഉദ്ദേശിച്ച് ആ മനുഷ്യനെ സന്ദർശിക്കാൻ വേണ്ടി ഡമസ്കസ് ഉദ്ദേശിച്ച് പുറപ്പെട്ടു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ അടുക്കൽ ചെന്ന് അദ്ദേഹത്തിൻ്റെ പേര് ചോദിച്ചു. പിന്നെ അദ്ദേഹം ചെയ്ത ഹൈറായ കാര്യം, അദ്ദേഹത്തോട് ചോദിച്ചു. അപ്പോൾ മുവഫക്ക് അദ്ദേഹത്തിന്റെ ചരിത്രം വിശദീകരിച്ചു. ഇതൊന്നും മൊത്തം എഴുതാനൊന്നും സ്ഥലം ഉണ്ടാവില്ല. അപ്പോൾ നല്ലപോലെ ചുരുക്കി എന്ത് ചെയ്യുക, പഠിച്ചു വെച്ചിട്ട് 2 2 4 5 വരിയല്ലേ, 5 വരിയിൽ കുറയാതെ ഉപന്യസിച്ചാൽ മതി ഇൻഷാ അല്ലാഹ്. അപ്പോൾ നല്ലപോലെ എല്ലാവരും മനസ്സിലാക്കി വെക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.